നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങളാരും അറിയാത്ത പുതിയൊരു ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്, നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുക, താഴെ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഇമാജിൻ ക്ലിക്ക് ചെയ്യുക. എന്ത് ഇമാജിനാണോ വേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മനസ്സിൽ വന്നൊരു ഇമാജിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, ക്ലിക്ക് ചെയ്യുക. അനിമേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ഈ ഒരു ഫോട്ടോ മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ video like, share, subscribe, comment. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.